ഹായ്, നമ്മളിലുള്ള ഏറ്റവും മികച്ചതിനെ പുറത്തെടുക്കാനുള്ള ഒരു അപൂർവ അവസരമാണ് നമ്മുടെയൊക്കെ ജീവിതം. പ്രിയമുള്ളവരെ, നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദ്യമായ സ്നേഹാഭിവാദ്യങ്ങൾ. ഒരിക്കൽ ഗുരുവും ശിഷ്യന്മാരും തീരെ വെളിച്ചമില്ലാത്ത, സൗകര്യങ്ങളൊന്നുമില്ലാത്ത വൃത്തിഹീനമായ ഒരു വീട്ടിലിരിക്കുകയായിരുന്നു. അപ്പോൾ അവരുടെ മുഖത്ത്, ശിഷ്യന്മാരുടെ മുഖത്ത് ആ അസൗകര്യവും അസംതൃപ്തിയും പ്രയാസവും ഒക്കെ ഇങ്ങനെ നേരിച്ച് കാണാമായിരുന്നു. അത് മനസ്സിലാക്കിയ ഗുരു അവരോട് പറഞ്ഞു, നിങ്ങളുടെ കൂടെ ഇപ്പോൾ പ്രയാസം എന്നൊരാൾ ഇരിക്കുന്നുണ്ടെന്ന് നിങ്ങൾ സങ്കല്പിക്കൂ. എങ്കിൽ നമുക്ക് എതിർവശത്തുള്ള ആ വാതിലിലൂടെ എളുപ്പം വന്നുകൊണ്ട് നിങ്ങൾ അടുത്തു വരുന്നു, നിങ്ങളടുത്തിരിക്കുന്ന പ്രയാസത്തോട് പറയുന്നു, ഇവര് ഒരു കാര്യം ചെയ്യാൻ വേണ്ടി വന്നതാണ്, അതുകൊണ്ട് നിങ്ങൾ ഇവിടുന്ന് പോകണമെന്ന്. അങ്ങനെ പിറ്റേ ദിവസവും നിങ്ങൾ വരുന്നു, ഈ സ്ഥലത്തിരിക്കുന്നു നിങ്ങളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നിങ്ങളുടെ കൂടെ പ്രയാസമുണ്ട്. എങ്കിൽ ഇന്നലെ സംഭവിച്ചതുപോലെ എളുപ്പം വന്നുകൊണ്ട് അവിടെ പ്രത്യക്ഷപ്പെടുന്നു. എന്നിട്ട് പ്രയാസത്തോട് പറയുന്നു, നിങ്ങളോട് ഞാൻ ഇന്നലെ പറഞ്ഞതാണ്, ഇനി ഇങ്ങോട്ട് വരരുതെന്ന്. ആ പ്രാവശ്യവും അദ്ദേഹം പ്രയാസത്തെ ഇറക്കി വിടുന്നു. മൂന്നാമതൊരു ദിവസവും ഇത് സംഭവിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കാര്യസാധ്യത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നു, നിങ്ങളുടെ കൂടെ നിങ്ങളറിയാതെ പോലും പ്രയാസം വന്നിരിക്കുന്നുണ്ട്. എന്നാൽ ഇത് കണ്ട എളുപ്പം വളരെ ക്ഷുഭിതനായി കൊണ്ടുവന്ന് പ്രയാസത്തോട് പറയുന്നു, നിങ്ങൾക്കുള്ള അവസാനത്തെ ലാസ്റ്റായിട്ടുള്ള അവസാനത്തെ വാണിംഗ് ആണിത്. ഇനി മേലിൽ ഈ സ്ഥലത്ത് ഇവരുടെ കൂടെ ഇവിടെ കാണാൻ പാടില്ല എന്ന് വാണിംഗ് ചെയ്തു. കാര്യം ഗൗരവമാണെന്ന് മനസ്സിലാക്കിയ പ്രയാസം പിന്നീട് അങ്ങോട്ട് വരാൻ ശ്രമിക്കുകയോ പ്ലാൻ ഇടുകയോ വരികയോ ചെയ്തിട്ടില്ല എന്നതായിരുന്നു. യഥാർത്ഥത്തിൽ ഗുരുവും പറയാൻ ഉദ്ദേശിച്ചത് ഇത് തന്നെയായിരുന്നു. നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ നമ്മൾ ഒരു കാര്യം ചെയ്യാൻ ആദ്യമായി ഉദ്ദേശിക്കുമ്പോൾ നമുക്കൊരു പ്രയാസം തോന്നും. നമ്മുടെ will power strengthen ചെയ്തുകൊണ്ട് നമ്മൾ ആ കാര്യവുമായി മുന്നോട്ട് പോവുകയാണെങ്കിൽ കുറച്ച് സമയത്തിന് ശേഷം, കുറച്ച് കാലത്തിന് ശേഷം അത് ഓരോ വ്യത്യസ്ത കർമ്മങ്ങൾക്കനുസരിച്ച് കുറച്ച് കഴിയുമ്പോൾ ആ പ്രയാസങ്ങൾ ഇല്ലാതാവുന്നു എന്നതാണ്. നമ്മൾ പ്രയാസത്തെ ഭയപ്പെട്ടുകൊണ്ട് ഒരിക്കലും ജീവിക്കരുത്. സുഹൃത്തുക്കളെ, പ്രിയമുള്ളവരെ, ഇത് നമുക്ക് സംസാരിക്കാനുള്ളത് ബിസിനസ് മാനേജ്മെന്റിനെ കുറിച്ചാണ്. നമുക്കറിയുന്നത് പോലെ ബിസിനസ് എന്ന് പറഞ്ഞാൽ തന്നെ ഒരു സാമ്രാജ്യമാണ്.
ഒരിക്കൽ ഞാനിങ്ങനെ ഓഫീസിലേക്ക് കുറച്ച് വൈകി പോവുകയാണ്. അത് കണ്ട എൻ്റെ അയൽവാസി എന്നോട് പറഞ്ഞു, ആ നിനക്കെന്താ, ഇഷ്ടമുള്ള സമയത്ത് പോകാം, ഇഷ്ടമുള്ള സമയത്ത് വരാം. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന് അറിയില്ലായിരുന്നു ഞാൻ ഇന്നലെ കുറച്ച് വൈകിയാണ് വന്നത്. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിൽ എത്രമാത്രം ബുദ്ധിമുട്ടിയും അധ്വാനിച്ചുമാണ് ഞാൻ ഈ ബിസിനസ് കൊണ്ടു നടക്കുന്നത് എന്ന് അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു. ആളുകളുടെ വിചാരം ഇതാണ്, ബിസിനസ് എന്ന് പറഞ്ഞാൽ ഇഷ്ടമുള്ള സമയത്ത് വരികയും ഇഷ്ടമുള്ള സമയത്ത് പോവുകയും ചെയ്യാം എന്നുള്ളതാണ്. ആ കൺസെപ്റ്റ്, ആ ഒരു വിചാരം ശരിയല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഏതായാലും പോകാം നമുക്ക്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തന്ന ആ മാനേജ്മെന്റ് സ്ട്രക്ചർ അത് നിങ്ങൾ കാണുന്നില്ലേ? യഥാർത്ഥത്തിൽ നിങ്ങൾ മാനേജർ ആണെങ്കിൽ, നിങ്ങൾ ഉടമസ്ഥനാണെങ്കിൽ, താഴോട്ട് നോക്കിയാൽ ഒരു ട്രാൻസ്പെറന്റ് ഗ്ലാസ്സിലൂടെ നോക്കുമ്പോൾ കാണുന്നത് പോലെ നിങ്ങളുടെ ജോലിക്കാരുടെ ഓരോരുത്തരുടെയും അവരെന്ത് ചെയ്യുന്നു എന്നുള്ളത് കൃത്യമായി നിങ്ങൾക്ക് വിലയിരുത്താൻ കഴിയണം. ഓരോ മണിക്കൂറുകളും നിങ്ങൾ അവരെന്താണ് ചെയ്യുന്നതെന്ന് സങ്കല്പത്തിൽ പോലെങ്കിലും നിങ്ങൾ അറിയേണ്ടതുണ്ട്. നമ്മുടെ ശ്രദ്ധയും നമ്മുടെ സ്കില്ലും അവിടെ കാണണമെങ്കിൽ ഓരോരുത്തർക്ക് അവരുടേതായ കാര്യങ്ങൾ, അവരുടെ ജോലികൾ നമ്മൾ അസൈൻ ചെയ്യണം. അത് കൃത്യസമയത്ത് നടക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചെക്ക് ചെയ്യണം. മാത്രമല്ല, കുറച്ച് കാലം കൊണ്ട് തന്നെ ഓരോരുത്തരും ചെയ്യുന്നത് എന്താണെന്ന്, അവരുടെ പ്രൊഡക്ഷൻ്റെ ലെവൽ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ അത് ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. പ്രൊഡക്ടിവിറ്റി നമ്മൾ ശ്രദ്ധിച്ചേ പറ്റൂ എന്നുള്ളതാണ്. ഒരിക്കൽ ഞാൻ ജോലി ചെയ്തിരുന്ന ബാങ്കിൽ രാത്രി വർക്ക് ചെയ്യുന്ന സെക്യൂരിറ്റി ഗാർഡ് എന്തോ കാരണവശാൽ പിന്നീട് വന്നില്ല. അപ്പൊ അദ്ദേഹത്തിന് പകരമായി ഒരു പുതിയ ആളെ ബാങ്ക് നിയോഗിച്ചു. ബാങ്കല്ല, അത് സബ് കോൺട്രാക്ട് കൊടുത്ത സെക്യൂരിറ്റി കമ്പനി. അന്നൊന്നും കാര്യമായ ട്രെയിനിങ്ങുകളൊന്നും ഈ സെക്യൂരിറ്റി ആളുകൾ കൊടുക്കാറില്ല. കാരണം പ്രധാനമായിട്ടും സ്വദേശികളായിരുന്നു അത്തരം ജോലികൾ ചെയ്തിരുന്നെന്നുള്ളതാണ്. അങ്ങനെ ഈ നമ്മൾ പുതുതായി എടുത്ത ഈ സെക്യൂരിറ്റി ഗാർഡ്, അയാള് ഒരു ശുദ്ധഗതിക്കാരനാണ്, നല്ല മനുഷ്യനാണ്. പക്ഷെ കാര്യമായ പരിചയങ്ങളൊന്നുമില്ല. ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ജോലി ഏറ്റെടുക്കുന്നത്. ഗ്രാമീണ പ്രകൃതിയുള്ള അദ്ദേഹം ആദ്യ ദിവസം തന്നെ ബാങ്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. അപ്പൊ അദ്ദേഹം പ്രത്യക്ഷത്തിൽ കാണുന്നു ചുമരിലെ ഒരു ചുമന്ന ബോക്സ്, അതിലെഴുതിയിരിക്കുന്നു അക്സിർ സുജാജ് അഥവാ ബ്രേക്ക് the glass. ഇദ്ദേഹത്തിന് എന്തിനാണ് ഈ ബ്രേക്ക് ഗ്ലാസ് എന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഡിവൈസ് അവിടെ ഉള്ളത് എന്നൊന്നും അറിയില്ല. ശുദ്ധ പ്രകൃതിക്കാരനായ ആള് ഒരു കമ്പിയെടുത്ത് അത് പൊട്ടിച്ചു. അത് പൊട്ടിക്കേണ്ട താമസം പരിസരത്താകെ സൈറൺ മുഴങ്ങി ആകപ്പാടെ ബഹളമായി. രാത്രി 2 മണിക്കാണ്, അർദ്ധരാത്രിയും കഴിഞ്ഞ്.
ഇത് കേട്ട പാട്രോളിംഗ് പോലീസ് വന്നുകൊണ്ട് അകത്ത് നോക്കുകയാണ്. 3-4 വണ്ടി വന്നിട്ടുണ്ട് ബാങ്കിന് ചുറ്റും. എന്നിട്ട് അകത്തേക്ക് നോക്കുമ്പോൾ ഒരാളെ കാണുന്നു. ഒരു പ്രത്യക്ഷത്തിൽ ആദ്യം അവർ വിചാരിച്ചത് ഇതൊരു കള്ളനാണെന്ന്. ഏതായാലും നിർബന്ധമായും അവരവനെ വിളിച്ചു, ഡോറിലേക്ക് വിളിച്ച് അങ്ങനെ ഡോറ് തുറന്ന് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി. അപ്പോൾ പോലീസിന് മനസ്സിലായി ഇയാളൊരു ശുദ്ധനാണ്, സ്വദേശിയാണ്, പ്രയാസം കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല. ഏതായാലും പിന്നെ ഈ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന സൈറൺ, ഈ അലാരം നിൽക്കണമല്ലോ. മാനേജറെ വിളിച്ചു, മാനേജർ എന്നെ വിളിച്ചു. എന്നിട്ട് എന്നെ വിളിച്ചപ്പോൾ എനിക്ക് ശരിക്കും ഒരു പേടിയുണ്ടായിരുന്നു. അർദ്ധരാത്രിയാണ്, ബാങ്കിൽ എന്തൊക്കെ സംഭവിക്കാം. മാനേജർ വിളിച്ചിട്ടാണ് പോകുന്നത് എങ്കിൽ കൂടി സൂക്ഷിക്കേണ്ട സമയമാണ്. ഏതായാലും അങ്ങനെ അനുഭവം ഞാൻ പങ്കിടുന്നത്, ചില ശുദ്ധന്മാർ ശത്രുക്കളുടെ ഫലം ചെയ്യും എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടില്ലേ എന്നതുപോലെ നമ്മൾ സെലക്ട് ചെയ്യുന്ന എംപ്ലോയീസ് കൃത്യമായി അവർക്ക് ധാരണയുള്ളവരും കുറച്ചൊക്കെ കോമൺ സെൻസും ഉള്ളവരായിരിക്കണം. അത്തരം ആളുകളെയാണ് നമ്മൾ റിക്രൂട്ട് ചെയ്യേണ്ടത്. അതിന് നമുക്ക് ആവശ്യമുള്ള ആളുകൾക്ക് വേണ്ടി നമുക്കൊരു ഫ്ലയർ ഉണ്ടാക്കാം, വാട്സപ്പിൽ അയക്കാം, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്യാം. എന്നിട്ട് 100 50 ആളുകൾ ഇതിനുവേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അതിൽ നിന്നൊരു ഇന്റർവ്യൂ വെച്ച് പിന്നെ അതിൽ നിന്ന് സോർട്ട് ഔട്ട് ചെയ്ത് 3-4 ആളുകളെ വെച്ചിട്ട് അതിൽ നിന്ന് നമുക്ക് തെരഞ്ഞെടുക്കണം എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. അപ്പൊ കൃത്യമായി ആളുകളെ തെരഞ്ഞെടുത്തിട്ടില്ലെങ്കിൽ നമുക്ക് നേരത്തെ അനുഭവപ്പെട്ടതുപോലെ ശുദ്ധൻ ശത്രുവിന്റെ ഫലം ചെയ്യും എന്നുള്ളതാണ്. ഹായ്, അതിനിടക്ക് മറന്നുപോയ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ BUSINESS MANAGEMENT എന്ന് പറയുമ്പോൾ മാനേജ് ചെയ്യുകയാണ്. എന്താണ് മാനേജ് ചെയ്യുന്നത്? നമ്മൾ അതിനു മുമ്പ് ബിസിനസ്സിൽ കടക്കുന്നതിന് മുമ്പ് ഒരു പഠനം ആവശ്യമാണ്. നമ്മളൊരു ബിസിനസ് പ്ലാൻ ഉണ്ട് കൃത്യമായിട്ട്. ഇനി എത്ര ചെറിയ സ്ഥാപനമാണെങ്കിലും നമ്മുടെ മനസ്സിലെങ്കിലും അതിന് കൃത്യമായ രൂപം വേണം. 2-ഓ 3-ഓ ആളുകൊണ്ട് നിർവഹിക്കാൻ പറ്റുന്നൊരു സംരംഭമാണെങ്കിലും നമുക്കതിനൊരു കാഴ്ചപ്പാട് വേണമെന്ന് പറയാം. തീർച്ചയായിട്ടും ചെറിയ സംരംഭങ്ങളിൽ പോലും നമുക്ക് ബിസിനസ് പ്ലാൻ വേണം. അതിൻ്റെ ഇംപ്ലിമെന്റേഷൻ ആണ് ബിസിനസ് മാനേജ്മെന്റായി വരുന്നത്. അപ്പോൾ ബിസിനസ് പ്ലാൻ ഇല്ലാതെ നമ്മൾ ഒരിക്കലും തന്നെ ഒരു ബിസിനസ്സിന് ഇറങ്ങിത്തിരിക്കരുത് എന്നുള്ളതാണ്. അതിന് പ്രധാനമായി ഏറ്റവും ചുരുങ്ങിയ നിലയിൽ നമുക്ക് കണക്കൂട്ടുകയാണെങ്കിൽ 3 ഏരിയകളുണ്ട്. ഒന്ന് ഹ്യൂമൻ റിസോഴ്സസ്, ആളുമായി സംബന്ധിച്ച, ജോലിക്കാരുമായി സംബന്ധിച്ച, സ്റ്റാഫുമായി സംബന്ധിച്ച ഒരു ഏരിയ. രണ്ടാമത് പ്രൊഡക്ഷൻ, നമ്മുടെ സർവീസോ പ്രൊഡക്റ്റോ എന്താണ് അതിനെക്കുറിച്ച് കൈകാര്യം ചെയ്യുന്ന ഒരു ഏരിയ. മൂന്നാമതായിട്ട് നമ്മുടെ മാർക്കറ്റിംഗ്, സെയിൽസ്, ഗവൺമെന്റ് ആയിട്ടുള്ള ടാക്സുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കാനുള്ള ഒരു ഏരിയ. അപ്പൊ മൂന്ന് ഡിപ്പാർട്ട്മെന്റ് എങ്കിലും നമുക്ക് ചെറുകിട സംരംഭങ്ങൾക്ക് ഏറ്റവും ചുരുങ്ങിയത് ആവശ്യമാണ്. വലിയ വലിയ കോർപ്പറേറ്റുകൾ ഇതിനകത്ത് തന്നെ പിന്നെയും ഡിവിഷനുകൾ കുറെ ഉണ്ടാകും. അതൊന്നും നമ്മളിപ്പോ പരിശോധിക്കുന്നില്ല. നമ്മൾ ചെറുകിടക്കാരനെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ ഈ മൂന്ന് ഏരിയകളിലേക്കും നമുക്ക് വ്യത്യസ്തരായ മിടുക്കന്മാരായ, നമ്മളെക്കാൾ മിടുക്കന്മാരായ ആളുകളെയാണ് നമ്മൾ റിക്രൂട്ട് ചെയ്യേണ്ടത്. അപ്പൊ ആദ്യം നമ്മൾ ഒരു സ്റ്റാഫിന് റിക്രൂട്ട് ചെയ്യുന്ന കാര്യം പറഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് നമ്മളത്. അങ്ങനെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണെങ്കിൽ അതിന്റെ റോ മെറ്റീരിയൽ മുതൽ അതുണ്ടാക്കി കസ്റ്റമേഴ്സിലേക്ക് സെയിൽസ് ചെയ്ത് അതിന്റെ പണമാകുന്ന വരെ എല്ലാ ഏരിയകളും നമ്മളൊരു മാലയിലെ കണ്ണി പോലെ എന്ന് നമ്മൾ ഡിഫൈൻ ചെയ്യേണ്ടതുണ്ട്. ഒരാളിൽ നിന്ന് ആ പ്രൊഡക്റ്റ് മറ്റൊരാളിലേക്ക് എത്തുമ്പോൾ അത് ശരിക്കും ഉത്തരവാദിത്തത്തോടെ ആയിരിക്കണം ഏൽപ്പിക്കേണ്ടത്. ഏതുപോലെ എന്ന് വെച്ചാൽ നമ്മളൊരു ഓട്ട മത്സരത്തിൽ പങ്കെടുക്കുകയാണ്. അപ്പൊ ഓട്ട മത്സരത്തിൽ ഒരാൾ ബാറ്റൺ മറ്റൊരാൾ കൈകാര്യം ചെയ്യുന്നു, എത്ര വേഗത്തിലാണ് ആൾ വരുന്നത്, എന്നിട്ട് മറ്റൊരാൾ കൈകാര്യം. ഇങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ ഒരാളിൽ നിന്ന് ഉത്തരവാദിത്തം മറ്റൊരാളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുന്ന രീതിയിലായിരിക്കണം ഓരോ പ്രവൃത്തികളും നടക്കേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് ടൈം നഷ്ടം വരുന്നില്ല, എഫർട്ടുകൾ നഷ്ടം വരുന്നില്ല, നമ്മുടെ റിസോഴ്സസ് പണവും നഷ്ടപ്പെടുന്നില്ല. ഇങ്ങനെ രീതിയിൽ നമ്മൾ അതിനെ ഒരു സിസ്റ്റം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ അതുകൊണ്ട് ഇനി നമുക്ക് വേണ്ടത് സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ആണ്. ഫൈനാൻസ് ശ്രദ്ധിക്കാനുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കാം. നമുക്ക് വീണ്ടും ഒരു പുതിയ വീഡിയോയിൽ നമുക്ക് സംവദിക്കാം. See you again and good bye.